വിചിത്ര രൂപമുള്ള ആഴക്കടലിലെ വിചിത്ര മത്സ്യം, അതാണ് stargazer. മറ്റുള്ളവരെ ദ്രോഹിക്കുവാൻ വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്ത ഒരു ശരീരമുള്ളവയാണ് ഇവ. stargazer എന്ന ആഴക്കടൽ മത്സ്യത്തെ ഗവേഷകർ നീചമത്സ്യം എന്ന മറ്റൊരു പേരും നൽകി വിളിക്കുന്നുണ്ട്. ആഴക്കടലിൽ മിക്കവാറും മണ്ണിനടിയിൽ മാത്രം കാണപ്പെടുന്നവയാണ് സ്റ്റാർഗേസറുകൾ. ഭയപ്പെടുത്തുന്നതോ വിചിത്രമോ ആയ രൂപമാണ് ഇവയുടേത്. മുകളിലേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകളും മുന്നോട്ട് തള്ളി നിൽക്കുന്ന കീഴ്ത്താടിയും അതിൽ വരിവരിയായി കൂർത്തു നിൽക്കുന്ന പല്ലുകളുമെല്ലാമാണ് ഇവയ്ക്ക് ഭീകരത്വം നൽകുന്നത്. തുറച്ച കണ്ണുകളും തള്ളി നിൽക്കുന്ന കീഴ്ത്താടിയുമെല്ലാം ഇവയുടെ കാഴ്ചയിലെ പ്രത്യേകതകളാണെങ്കിലും ഇവയ്ക്ക് നീചമത്സ്യങ്ങൾ എന്ന് പേര് വീഴാനുള്ള കാരണങ്ങൾ മറ്റു ചിലതാണ്. അതിലൊന്ന് എവിടെയും മറഞ്ഞുകിടക്കാൻ അവയെ സഹായിക്കുന്ന അവയുടെ ശരീരത്തിന്റെ നിറമാണ്. കടലിനടിയിൽ കാണപ്പെടുന്ന ചാരവും കറുപ്പും കലർന്ന പാറക്കല്ലുകളുടെ നിറമാണ് ഇവയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇവ മണ്ണിൽ പൂണ്ടുകിടന്നാൽ മറ്റൊരു പാറക്കല്ലാണെന്നേ ആർക്കും തോന്നൂ. ഇതുപയോഗിച്ച് മണ്ണിൽ മറഞ്ഞു കിടക്കുന്ന ഇവയുടെ അടുത്തേക്ക് സംശയം കൂടാതെ തന്നെ മറ്റ് ഇരകളായ മത്സ്യങ്ങളും ഞണ്ടുകളുമൊക്കെ എത്തും. ഒപ്പം ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനും ഇവയ്ക്ക് ഈ നിറം സഹായമാകും. പക്ഷേ ഇതേവരെ സ്റ്റാർഗേസറുകൾക്ക് ഏതെങ്കിലും ശത്രുക്കളുള്ളതായി തിരിച്ചറിഞ്ഞിട്ടില്ല. ശരീരത്തിന്റെ നിറം ഇവയെ മറഞ്ഞിരിക്കാൻ സഹായിക്കുമ്പോൾ ഇരകളെ സമീപത്തേക്ക് ആകർഷിക്കുന്ന മറ്റൊരു ശരീരഭാഗം കൂടിയുണ്ട് ഇവയ്ക്ക്. വായിൽ നിന്ന് പുറത്തേക്ക് നീട്ടാൻ കഴിയുന്ന വിരയുടെ രൂപമുള്ള ഒരു അവയവമാണ് ഇത്. ഏതെങ്കിലും ചെറിയ പുഴു മണലിനടിയിൽ നിന്ന് തലപൊക്കുന്നതാണെന്ന് കരുതി മത്സ്യങ്ങൾ ഈ സ്റ്റാർഗേസറുകളുടെ സമീപത്തേക്ക് വരും. ഇത് സ്റ്റാർഗേസറുകൾക്ക് മേലനങ്ങാതെ തന്നെ വേട്ടയാടാനുള്ള വഴിയൊരുക്കുന്നു. ഇങ്ങനെ അടുത്തെത്തുന്ന ഇരയെ വയറ്റിലേക്ക് എത്തിക്കുവാനും ഇവയ്ക്ക് അധികം സമയം വേണ്ടിവരില്ല. വായിലൂടെയുള്ള ശക്തിയായ വാക്യൂം സംവിധാനമാണ് ഇരയെ വയറ്റിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. ഇവ വാ തുറന്നാൽ ഉടൻ തന്നെ ഇരയെ പെട്ടെന്ന് അകത്തേക്ക് വലിക്കാനുള്ള ശക്തി ഈ വാക്യൂം പോലെ പ്രവർത്തിക്കുന്ന വായിലേക്കുള്ള മാംസളമായ പേശിക്കുണ്ട്. ഇരയെ കടിക്കുകയോ ചവയ്ക്കുകയോ ചെയ്യുന്ന പതിവും ഇവയ്ക്കില്ല. വയറ്റിലേക്ക് നേരിട്ട് വിഴുങ്ങുകയാണ് സ്റ്റാർഗേസറുകൾ ചെയ്യുന്നത്. സ്റ്റാർഗേസറുകളെ കാഴ്ചയിൽ ഭയപ്പെടുന്നവയാകുന്ന പ്രത്യേകതകളിലൊന്ന് ഇവയുടെ കൂർത്ത പല്ലുകളാണ്. പക്ഷേ കാഴ്ചയിൽ മാത്രമാണ് ഇവ പല്ലുകളായി തോന്നുന്നത്. യഥാർത്ഥത്തിൽ അരിപ്പ പോലെ പ്രവർത്തിക്കുന്ന ഒരു ശരീരഭാഗം മാത്രമാണ് ഇത്. മണ്ണിൽ പൂഴ്ന്നു കിടക്കുമ്പോൾ മണൽ വായ്ക്കകത്തേക്ക് കയറാതിരിക്കാനുള്ള മാംസളമായ ഭാഗമാണ് പല്ലുകളായി തോന്നിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവയുടെ പല്ലുകൾ തീരെ ചെറുതും വായ്ക്ക് ഉൾവശത്തുമാണ്. പക്ഷേ ഇരയെ വിഴുങ്ങുന്നതിനാൽ ഇവയ്ക്ക് പല്ലുകൾ കാര്യമായി ഉപയോഗിക്കേണ്ടി വരാറില്ലെന്നത് മാത്രം. ഈൽ പോലെയുള്ള മത്സ്യങ്ങൾക്കുള്ളതുപോലെ സമാനമായ ഇലക്ട്രിക് പ്രവാഹവും സ്റ്റാർഗേസറുകളിലുണ്ട്. കണ്ണിന് പിന്നിലുള്ള അവയവമാണ് ഇത്തരത്തിൽ ഇലക്ട്രിക് ഷോക്കുകൾ പുറപ്പെടുവിക്കുന്നത്. ശരാശരി വലുപ്പമുള്ള ഏതൊരു മത്സ്യത്തെയും അല്പനേരത്തേക്ക് തരിച്ചു നിർത്താൻ ഇവ പുറപ്പെടുവിക്കുന്ന ഇലക്ട്രിക് തരംഗങ്ങൾക്ക് കഴിയുമെന്ന് ഗവേഷകർ പറയുന്നു. 50 വോൾട്ട് വരെ ഇലക്ട്രിക് ഊർജ്ജം ഇവ പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷേ ഇവയുടെ വജ്രായുധം ഈ ഇലക്ട്രിക് ഷോക്കുമല്ല. മനുഷ്യർക്ക് പോലും അപകടകാരിയായ ഒരു അവയവം കൂടിയുണ്ട് ഇവയ്ക്ക്. ഇവയുടെ ശരീരത്തിന് പുറകിലായുള്ള അവയവമാണ് വിഷം കുത്തിവെക്കുവാൻ ശേഷിയുള്ളത്. ശത്രുക്കളായ ജീവികളെ മുതൽ അറിയാതെ കാൽ വയ്ക്കുന്ന മനുഷ്യരെ വരെ ഇവ ഇത്തരത്തിൽ ആക്രമിക്കാറുണ്ട്. കടുത്ത നീറ്റലും വേദനയും ദിവസങ്ങളോളം സൃഷ്ടിക്കുവാൻ കഴിയുന്നവയാണ് സ്റ്റാർഗേസറിന്റെ വിഷം. ഈ വിഷം കുത്തിവെക്കുന്ന അവയവത്തിന്റെയും ഇലക്ട്രിക് ഷോക്കിന്റെയും സാന്നിധ്യമാണ് ഇവയ്ക്ക് കടലിൽ ശത്രുക്കളുണ്ടെന്ന നിഗമനത്തിലേക്ക് ഗവേഷകരെ എത്തിച്ചത്. പക്ഷേ ഈ ശത്രുക്കളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് മാത്രം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.